നമ്മുടെ രാജ്യത്ത് കന്യാകുമാരി മുതൽ കാശ്മീരം വരെ ആരംഭിക്കുന്ന ഈ ഹൈവേയിൽ അറുപത് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമേ ഒരു ടോൾ ഗേറ്റ് സ്ഥാപിക്കുകയുള്ളൂ. ജനങ്ങൾക്ക് പരമാവധി ബുദ്ധിമുട്ട് ഒഴിവാക്കാനും ജനങ്ങളിൽ നിന്ന് പരമാവധി പണം പിരിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഏതാണ്ട് അറുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള സ്ഥലത്ത് മാത്രം ഒരു ടോൾ ഗേറ്റ് സ്ഥാപിക്കുക എന്നുള്ളൊരു നയം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിൽ യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഇവിടെ ഒരു ടോൾ ഗേറ്റ് താൽക്കാലികമായി സ്ഥാപിക്കുന്നു എന്നുള്ള വ്യാജേന പെർമനൻ്റായി സ്ഥാപിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പെരിയയ്ക്കടുത്ത് ചാലിയ എന്ന് പറയുന്ന സ്ഥലത്താണ് തലപ്പാടി കഴിഞ്ഞാൽ രണ്ടാമത്തെ ടോൾ ഗേറ്റ് വരേണ്ടത്. പിന്നെ അടുത്ത ടോൾ ഗേറ്റ് കണ്ണൂർ ജില്ലയിലാണ് വരേണ്ടുന്നത്. അപ്പോൾ തലപ്പാടിയിലൊരു ടോൾ ഗേറ്റ് ഉണ്ടാകുകയും അവിടുന്ന് കേവലം ഇരുപത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ദൈർഘ്യമുള്ള കുമ്പളയ്ക്കടുത്ത് ഈ ഈ പ്രദേശത്ത് ഒരു ടോൾ ഗേറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്, അനധികൃതമാണ്. മാത്രമല്ല, ഇങ്ങനെ ഒരു ടോൾ ഗേറ്റ് ഉണ്ടാകുമെന്ന് കളക്ട്രേറ്റിൽ ഏതാണ്ട് ഇരുപത്തിയാറോളം യോഗങ്ങൾ വിളിച്ചിട്ട് ആ യോഗത്തിൽ മോർത്തിൻ്റെ ഭാരവാഹികളോ കളക്ടറോ ജനപ്രതിനിധികളോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ സുവ്യക്തമായ ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ടോൾ ഗേറ്റിൻ്റെ പണി ആരംഭിച്ചു. ഇന്നലെ ഡി ഡി സി യോഗം കൂടി. ഒരു ജില്ലയിലെ വികസനത്തെ സംബന്ധിച്ചിടത്തോളം അവസാനത്തെ വാക്കെന്ന് പറയുന്ന ഡി ഡി സി ആണ്, ഡിസ്ട്രിക്ട് ഡെവലപ്മെൻറ്റ് കൗൺസിൽ. അത് ഏകകണ്ഠമായി തീരുമാനമെടുത്തു, ഇവിടെ ടോൾ ഗേറ്റ് സ്ഥാപിക്കാൻ പാടില്ല, അനുവദിക്കില്ല എന്ന തീരുമാനം. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസം മുമ്പ്, ആ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഞാൻ പെറ്റീഷൻ കമ്മിറ്റിയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ശ്രീ വെങ്കട്ടരാമനെ ഫോണിൽ വിളിച്ച് ഈ മഞ്ചേശ്വരം അസംബ്ലിയിലെ എം എൽ എ അടക്കം ജനപ്രതിനിധികൾ മുഴുവൻ ഈ ടോൾ ഗേറ്റിനെതിരാണെന്നും അടിയന്തരമായി ഇതിനകത്ത് ഇടപെടണമെന്നും ആവശ്യപ്പെട്ടു. ഞാൻ മീണയെ വിളിച്ചപ്പോൾ മീണ രാജസ്ഥാനിലാണ്. ഇപ്പം ഞാൻ മീണയെ വിളിച്ചു, അഷ്റഫ് നെല്ലിക്കുന്നും എന്നെ വിളിച്ചു. അപ്പോൾ എം എൽ എ ഇപ്പോൾ കുഞ്ഞമ്പു വന്നു. അദ്ദേഹം ഇന്ന് പാലക്കാട്ടാണ്. അദ്ദേഹം അടിയന്തരമായി മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഉന്നതമായ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് ഈ ഒരു തീരുമാനം എന്നെ എത്രയും വേഗം അറിയിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം പാലക്കാട്ടുണ്ട്. മീണയെ ഞാൻ ഒരു അരമണിക്കൂർ മുമ്പാണ് വിളിച്ചത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു കാരണവശാലും ഇവിടെ ഈ ടോൾ ഗേറ്റ് സ്ഥാപിക്കാൻ നമ്മൾ സമ്മതിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ടുകച്ചവടം നടത്താമെന്ന് ആരും വിചാരിക്കുകയും വേണ്ട. കാരണം ഈ ടോൾ ഗേറ്റാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. അതുകൊണ്ട് ഈ ടോൾ ഗേറ്റിനെ തടസ്സപ്പെടുത്താൻ ചില കരിങ്കാലികളെ അവർ വാടകയ്ക്കെടുക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. സ്വാഭാവികമായി അവർക്ക് ചില മോഹനസുന്ദരമായ വാഗ്ദാനങ്ങൾ കൊടുത്ത് സംഘടിതമായ ഒരു ജനശക്തിയെ വികേന്ദ്രീകരിക്കാനും വിഘടിപ്പിക്കാനും ചിലർ ബോധപൂർവമായി ശ്രമം നടത്തും. ആ ശ്രമത്തിൽ ചില ആളുകൾ പോയി വീഴും, അവരൊറ്റപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് നാട്ടുകാരുടെ ആവശ്യമാണ്. നാട്ടുകാരുടെ ആവശ്യത്തോടൊപ്പം അല്ലാതെ വ്യക്തികളുടെ ആവശ്യത്തോടും നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല. അവർക്ക് വ്യക്തിപരമായ ലാഭം ഉണ്ടാക്കാനാണ് അവർ ഈ പ്രശ്നത്തെ ഡൈവേർട്ട് ചെയ്ത് വിടുന്നതെങ്കിൽ ഒരു കാരണവശാലും ആരും അവരോടൊപ്പം നിൽക്കില്ല. അവസാനം അവർ ഒറ്റപ്പെടുന്ന കാഴ്ച, ദയനീയമായ കാഴ്ച കാണും. ഇവിടെ ഇപ്പോൾ രണ്ട് എം എൽ എമാർ യു ഡി എഫിന്റെ ഉണ്ട്, അതുപോലെ എൽ ഡി എഫിന്റെ എം എൽ എ അദ്ദേഹത്തിന്റെ ഒരു പ്രദേശമല്ലെങ്കിൽ പോലും അദ്ദേഹം ഉദുമയിൽ എം എൽ എ എന്ന നിലയ്ക്കും പണ്ട് മഞ്ചേശ്വരത്തെ എം എൽ എ ആയതുകൊണ്ടും അദ്ദേഹവും ജനവികാരം മാനിച്ചാണ് ഇവിടെ എത്തിയത്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇവിടുത്തെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട്, അതിന് എം എൽ എ ആണ് അതിന് നേതൃത്വം കൊടുക്കേണ്ടത്. എം എൽ എയോടൊപ്പം കാസർഗോഡ് എം എൽ എ ഉണ്ട്, ഉദുമ എം എൽ എ ഉണ്ട്, ഞങ്ങൾ എം പി ഉണ്ട്. അതുകൊണ്ട് അവസാനം ഇത് ഒരു വെടിവെപ്പിലൊക്കെ കലാശിക്കുകയാണെങ്കിൽ നിങ്ങളുടെ നെഞ്ചത്ത് വെടി കിട്ടുന്നതിന് മുമ്പ് ആദ്യത്തെ വെടി എം പിയുടെ നെഞ്ചത്തേ വരൂ, അല്ലാതെ എം പിയുടെ മുതുകത്ത് വെടി കൊള്ളുമെന്ന് നിങ്ങളാരും ധരിക്കണ്ട. അതുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്. നമുക്കിപ്പോൾ ഉന്നത നാളെ രാവിലെ, നാളെ വൈകുന്നേരം ഞാൻ വീണ്ടും ഡൽഹി പോകുന്നുണ്ട്. ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് ഫുഡ് ആൻഡ് കൺസ്യൂമർ അഫയേഴ്സിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മീറ്റിംഗ് ഉണ്ട്. നാളെ രാത്രി ഞാൻ